നിങ്ങളോട് പറയാം, ഞങ്ങൾ നിൽക്കുന്നത് എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി 32-ല്. ഈ റോട്ടിന് കുറച്ചിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ 32 സെന്റ് സ്ഥലമുണ്ട്. അതില് പത്തീച്ചാക്കിയിട്ട് മൂന്നാൾക്ക് വേണമെങ്കിൽ എടുക്കട്ടോ. അതിൽ വീടും ഉണ്ട്. വീട്ടിൽ എന്തെങ്കിലും കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ ഞാൻ നിങ്ങളെ Manappa Maliyekkal channel ഒന്ന് ഫോളോ ചെയ്തിട്ടോളി.
കാരക്കുന്നിൻ്റെയും അതുപോലെ തന്നെ മഞ്ചേരിൻ്റെയും ഇടയിലായിട്ടാണ് തൃക്കലങ്ങോട് 32. കുതിരാടം റോട്ടിനങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ മാക്സിമം വരുള്ളൂ കേട്ടോ. കുതിരാടം തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേരും. അപ്പോൾ അടിപൊളി പ്ലോട്ടാണ്. മഞ്ചേരി ഭാഗത്തൊക്കെ വീട് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ വന്നോളി, കൊണ്ട് പോയിക്കോളി. 100% പറമ്പാണ്. വെള്ളം പറ്റുകയാണെങ്കിൽ നിങ്ങൾ പൈസ തിരിച്ചു തരും. 32 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇത് പത്തീച്ചാക്കിയിട്ട് മൂന്നാളുകൾക്ക് കൊടുക്കും. ഇനി 32 സെൻറ്റ് സ്ഥലം, ഇവിടെ ഒരു വീടുണ്ട്. ആ വീട് വേണമെങ്കിൽ അങ്ങനെയും തരും. സ്ഥലം വാങ്ങണ പൈസ കൂടെ കുറച്ചെന്തെങ്കിലും ചില്ലറ കൂട്ടി കൊടുത്താൽ നമുക്ക് ആ വീടുള്ള ഭാഗം കൂടി ഒരു തരും കേട്ടോ. അപ്പോൾ വീടൊന്ന് ഉഷാറാക്കി എടുക്കേണ്ടി വരും, പെയിൻ്റ് അടിച്ചാണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഷീറ്റൊക്കെ ഇട്ടീന്, ലീക്കോ കാര്യങ്ങളോ പൊട്ടലോ ഒന്നുമില്ല. ഇനി മുകളൊക്കെ ഒന്ന് അഴിച്ചുകാണ്ടൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ മഞ്ചേരി ഭാഗത്തൊക്കെ വീടിന് സ്ഥലം നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ വന്നോളി, കൊണ്ട് പോയിക്കോളൂ കേട്ടോ. 1.75 ലക്ഷം രൂപയാണ് ചോദ്യം. നമുക്ക് ചെറുതായിട്ട് ഓലെ കൊണ്ട് കുറപ്പിച്ചു തരാമെന്ന് ഓല് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയൽവാസികളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഏരിയ ആണ്. പിന്നെ വീടൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ വന്നോളി, കൊണ്ടുപോയിക്കോളി. ഞാൻ വീണ്ടും വീണ്ടും ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. കുഴപ്പമില്ലാത്ത വീടാണ്. പിന്നെ എന്തൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഈ വീടിനൊരു വിള്ളലോ പൊട്ടലോ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. മുകളിൽ വാർപ്പിൻ്റെ മുകളിൽ ആസ്ബറ്റോസിൻ്റെ സീറ്റാണ്. അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. ആ പൊട്ടിയതൊക്കെ ഒന്ന് മാറ്റിയാൽ ആള് കുട്ടപ്പന. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിൻ്റെ പണി എടുക്കണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ അതേമാതിരിയൊക്കെ ഇതാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്തിലേറെ കുറച്ച് പൈസ ഏറെ വരുന്നുള്ള ഒരു അടിപൊളി വീടാക്കി മാറ്റാം. 4 ബെഡ്റൂമുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിതിൽ ഒരു പൊട്ടലോ വിള്ളലോ കാര്യങ്ങൾ കണ്ടില്ല. പിന്നെ ഒരിക്കലും പറ്റാത്ത കിണറാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അയൽവാസികളുണ്ട്. ഇതൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരങ്ങൾ. അത്യാവശ്യം തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഇതാണ് 97 47 37 30 43 വിളിച്ചോളി. ഓണറെ നമ്പർ ഞങ്ങളെ തരും. നിങ്ങൾ പോലും കൊണ്ടുപോയി കാണിച്ചു തരും, ഇല്ലെങ്കിൽ ഞങ്ങളെന്നെ കൊണ്ടുപോയി കാണിച്ചു തരാം. വിളിച്ചിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നുകൊണ്ടി. പിന്നെന്താ പ്രത്യേകത വെച്ചാൽ എല്ലാ മതസ്ഥർക്കും നിൽക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഇവിടെ ഒരു കിലോമീറ്റർ പോലും വേണ്ട, അമ്പലത്തിന് അമ്പലമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഞ്ചേരി ടൗണിക്ക് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സാപ്പിലും വരിക. വിളിക്കേണ്ട നമ്പർ ഇതാണ് 97 47 37 30 43 വിളിച്ചോളി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അരക്കല തേങ്ങ ഇതിമൊന്ന് കിട്ടും ചെയ്യും. അപ്പോൾ 1.75 ലക്ഷം രൂപയാണ് പോലെ ചോദ്യം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളെ കിണർ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി.
അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങളിവിടുന്ന് തെറ്റിപ്പോവില്ല. കിടുക്കാച്ചി സ്ഥലമാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ ഒരട്ടം കൂടി പറഞ്ഞുതരാം: 97 47 37 30 43. അപ്പോൾ വീട് വെക്കേണ്ട ആളുകൾ വന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ വീട് വേണ്ട ആളുകളും വന്നോളി. സ്ഥല സംബന്ധമായിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വിളിക്കേണ്ട നമ്പറും അതുതന്നെയാണ്. എന്നാൽ ഓക്കുന്ന.